ഞാൻ 1.5 കൊല്ലത്തിന് ശേഷം നാട്ടിലെത്തിയിട്ടില്ല. നാട്ടിലെത്തി ഞാൻ കണ്ണൂർ എയർപോർട്ടിലെത്തിയത്. അടുപ്പിക്കലടാ. എത്തിയതിനു ശേഷം ഉണ്ടല്ലോ, ഞാൻ എൻ്റെ കസിനായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ എന്താക്കി പറയാം, എൻ്റെ പെങ്ങളെ വീട്ടിൽ പോയിട്ട് നേരെ ഇങ്ങ് വരുന്ന ഒരു അന്തുക്കാസ് തട്ടുകട, വെറുതെ ജസ്റ്റ് ഒന്ന് ഇത് കാണിച്ചു. അന്തുക്കാസ് തട്ടുകടയിൽ പോയി. അവിടെ ചായ കുടിക്കാനാ പോയത്. ചായ കുടിക്കുന്ന നേരം ഒരു സമൂസ കൊടുക്കുന്ന, എന്താ ടേസ്റ്റ് എന്നറിയാം. ദുബായിലെല്ലാം ഇങ്ങനത്തെ സമൂസ കിട്ടുക? ഉഡായിപ്പ് സമൂസ സത്യം പറഞ്ഞ ദുബായ് കിട്ടുക സത്യമായിട്ട് രസമില്ല. ഈ ഇതെന്ത് രസം എന്നറിയാം, നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്. പക്ഷെ ഇവിടുന്ന് ഇവിടെ കുറെ കടികളൊന്നും റെഡി ആയിട്ടില്ല.
ആ സമൂസ എന്താ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല.
അതായത് വെള്ളാപ്പം ഇതെല്ലാം ഏഹ്
അവർ തുറന്നിട്ടല്ലേ ഉള്ളൂ. ഒരു രാവിലെ തന്നെ തുറന്നിട്ടുള്ളൂ, ഓപ്പൺ ആക്കിയിട്ടുള്ളൂ.
അതെ. പിന്നെ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ, ഇവിടുത്തെ കാലാവസ്ഥ അടിപൊളി കാലാവസ്ഥ. എന്താ ഒരു കുളിര്. പിന്നെ ഇത് ദുബായിൽ ഇപ്പം ഭയങ്കര ചൂടാണ്, ഗൾഫിൽ ഫുള്ള് ചൂടാ. അപ്പോ ഇപ്പം നല്ല തണുത്ത കാലാവസ്ഥ, നല്ല എരിവുള്ള സമൂസ. ഒരു രക്ഷയില്ല. ചായ ദുബായിലെ ചായ അടിപൊളി ചായ. ചായ പോണില്ല. ഇവിടെ കുറെ സ്പെഷ്യൽ ഉണ്ട് എന്ന് പറഞ്ഞു. ഇതൊരു വീട്ടിലുണ്ടാക്കുന്നത്, ആ വീട്ടിന്റെ ഉമ്മറത്ത് വെച്ച് ഞാൻ ഉണ്ടാക്കി. അടിപൊളി സെറ്റപ്പ് കേട്ടോ. അധ്വാനിക്കണം, ഇങ്ങനെ അധ്വാനിക്കാം. എനിക്ക് സമൂസ നല്ല ഇഷ്ടപ്പെട്ടു. അത് വെള്ളാപ്പം കൂടി ഇട്ടേക്കാം. അടിപൊളി സമൂസ, അടിപൊളി സമൂസ. കട്ട് ചെയ്യാം.